ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ വൈകുന്നേരത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞുണ്ടോ? ബിസ്ക്കറ്റും എന്താ മറ്റേ സാധനം, കേക്കോ എന്താണ് സാധനം?
ബർഫി.
അരി വർക്കിയോ?
ബർഫി.
അത് ആളെ പേരല്ലേ വർക്കിച്ചൻ?
ബർഫി ബർഫി.
ബർപ്പി, ഓ ബർപ്പി എന്നിട്ട് അതെ.
സൗഫി കൊടുന്നതാണ്.
ആ അപ്പോൾ സോഫി കൊണ്ടുവന്ന വർക്കിയൊക്കെ തിന്നിട്ട് കുട്ടി വർക്കിയാ.
ഊട്ടി ബർഫിയാണ്, ഊട്ടി ബർഫി.
അതിന് രണ്ടെണ്ണം അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ബിസ്ക്കറ്റ് തിന്ന, ബർഫി തിന്ന, ഞാൻ ഇവിടെ ഇരുന്ന് നെല്ലിക്ക തിന്ന നടുവില്.
നാളെ കക്കൂസുന്ന് നീച്ചുണ്ടായില്ല.
ആ നമ്മളൊക്കെ ആകെ കുടുങ്ങും, നോക്കിക്കോളി കൊതി വിട്ടിട്ട്.
എന്താ ചെയ്യാലേ?
കേസ് അപ്പതേ ഉമ്മയും മകളൊക്കെ അവിടെ നിൽക്കാനുണ്ട്, മരുമകൻ ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കാനുണ്ട്. അപ്പോൾ ചെറിയൊരു മഴ ഒന്ന് ഉച്ചക്ക് പെയ്ത് കഴിഞ്ഞു.
മഴ അങ്ങനെ പൊടിയുന്നു.
ഇനിയിപ്പോൾ അത് അടുത്തൊരു ട്രിപ്പാണ് തോന്നുന്നു. ആ അതാ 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 എങ്ങട്ടാ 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 മോട്ടർ, അതാ മോട്ടർ ഇട്ട് കേട്ടോ.
മോട്ടർ
മോട്ടർ ഇട്ടിട്ട് വെള്ളം നിറഞ്ഞിട്ട് നിർത്താൻ പോയ പോക്കാണ് ആ കണ്ടത്. അപ്പോൾ മഴ അതാ വീണ്ടും ചാറുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യട്ടെ പെയ്യട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ചക്കരെ ഇവിടെ എത്തിയതിനു ശേഷം ഉമ്മാനെ വിളിച്ചോ?
ഉമ്മാനെ വീഡിയോ കോൾ ചെയ്തിട്ടില്ല, വിളിച്ചിട്ടില്ല.
വീഡിയോ കോൾ ചെയ്തില്ലല്ലേ? അല്ലാതെ ഡെയിലി വിളിക്കുന്നുണ്ടല്ലേ? അല്ലാതെ ഡെയിലി വിളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും ഉമ്മയും മരുമോളും തമ്മിലുള്ള ആ ഒരു ബോണ്ട് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഇനി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് ആൾക്കാർക്ക് അറിയാം. അപ്പോൾ എന്തായാലും ഉമ്മായും മകളും തമ്മിലുള്ള ആ ഒരു വീഡിയോ കോൾ ഇന്നിവിടെ ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇവരെ വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ചക്കര ഉമ്മാനെ വിളിച്ചു നോക്കിയാലോ? ഉമ്മാനെ വിളിച്ചിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ട് ചോദിച്ചു നോക്കാം അല്ലേ? അപ്പോൾ ഇതാ ഉമ്മാനെ വിളിക്കാൻ പോവാണില്ലേ? ആ ഓൺലൈനിലല്ലേ?
ഓൺലൈനുണ്ട്.
ഓൺലൈനിലുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇതാ ചക്കരയും ഉമ്മായും കൂടി ചേർന്നിട്ട് അടുത്ത
ഹലോ,
ഹലോ.
ഉമ്മാനെ വിളിക്കാണ്.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
ദാദാ ഇതാരികൂടോ
ആ,
ആ ആ രണ്ടാളുണ്ടല്ലോ.
ഇതാരികൂടോ രണ്ടാളുണ്ട്. ഇതാ അവിടെ ഉണ്ട്.
വാപ്പയുണ്ടല്ലേ?
സുഖം തന്നെ ചക്കരെ?
ഇതെന്തെങ്ങനെ ഇതെന്തെങ്ങനെ?
അന്നങ്ങനെ ശരി, അവർ ഫോൺ ചരിച്ച് വെച്ചിട്ട്.
ആ ആ ആ
ഞാൻ ചരിച്ചു വെച്ചോണ്ടായിരിക്കും
ആ ആ
ആ.
സുഖം തന്നെ.
ഓ സുഖം, നല്ല സുഖം,
വിശേഷം?
നല്ല സുഖണ്ട് പാപ്പാ, കൊഴപ്പൊന്നുമില്ല. ചൂട്, ഭയങ്കര ചൂട്.
പോയി.
ചൂട്.
ഉം.
ആ,
ആ, മഴയില്ലേ എങ്ങനെ?
ഇന്നിപ്പോ മഴ പെയ്തു നാല് മണിക്കൊക്കെ.
ഇന്ന് പെയ്താ?
ഓ ഇന്നിപ്പോ പെയ്തു, മൂന്നരക്കോ നാല് മണിക്കൊക്കെ അടുപ്പിച്ച് പെയ്തു നല്ല രീതിക്ക്. പക്ഷെ എന്നാലും ചൂടന്നെ.
ആ
ഇന്നലെയും പെയ്തല്ലേ അല്ലേ?
ഇന്നലെയും പെയ്തു. ഇന്നിപ്പോ അത്രക്ക്
ആ,
ആ ഇവിടെ വലിയ മഴയൊന്നും
പെയ്തില്ല.
ഇവിടെ പെയ്തില്ല.
പോയിട്ട്
ഇവിടെ പെയ്തില്ല.
ആ ആ ആ
ആ.
ഇവിടെ പോയിട്ട് മഴ പെയ്തേയില്ല.
ആ ഇവിടെ ഇപ്പോ ഓ സുഖായിട്ടിരിക്കണു.
പിന്നെ സുഖമായിട്ടിരിക്കണ മോളാ?
അലേഹ ഉറങ്ങണു.
ഉം.
ആ
ഉറങ്ങി.
ഉമ്മ എങ്ങോട്ട് പോയി അവിടെ നിന്നിട്ട്?
ഉമ്മ താരിക്കണു.
ഉമ്മ അതാ അവിടെ ഉണ്ട്.
ആ, വലൈക്കും അസ്സലാം.
ആ സുഖം തന്നെ.
ആ, സുഖാണ്. എന്താ?
കല്യാണത്തിനൊക്കെ പോയാ?
ആ, കല്യാണം കഴിഞ്ഞ് വന്നേ.
ആ,
ആ, ചെക്കൻ വരില്ല.
എന്തിനാ താഴത്തേക്ക് ഇറങ്ങി പോയി പറഞ്ഞ്?
അപ്പൊ വന്ന് കേറി,
ഞാൻ അമ്മമാരെ അവിടെ ഇറങ്ങിപ്പോയി.
അതെ.
ഇപ്പൊ കേറി വന്നത്.
ആ.
ആരെ കല്യാണം ഒന്ന്?
അവിടെ മൂത്താപ്പാന്റെ മോന്റെ കുട്ടിയുടെ കല്യാണമായിരുന്നു.
ആ, ആറ്റാശ്ശേരിയിലുള്ളേ.
ആ,
ആറ്റശ്ശേരി.
ആ, കല്യാണം അതൊക്കെ വെച്ചാ?
അല്ല, നമ്മളെ കിഴൂർ റോഡ്,
വീട് റോട്ടിലേ?
കിഴൂർ റോഡ് മണ്ടാത്ത് വെച്ചിട്ട്.
ആ ആ.
പിന്നെ സുഖം തന്നെ?
സുഖം തന്നെ.
എങ്ങനെയൊക്കെ പോണ്?
എന്താ അങ്ങനെ പോണു.
ഏ, ആരും ഇല്ലായിരുന്നു, ഇപ്പൊ എല്ലാരും ആയല്ലേ?
ഓ, ഇപ്പൊ ആൾക്കാരൊക്കെ ആയി.
എല്ലാരും ഇവിടെ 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 ആളായപ്പോ അവിടെ എല്ലാരും പോയില്ലേ?
ആയല്ലേ?
നിങ്ങൾ രണ്ടാളും ഒറ്റക്കായില്ലേ?
ഇവിടെ
റമീസ്
നമ്മളെ കണ്ട ഒറ്റയ്ക്കായി.
ആ.
റമീസും പോയി.
റമീസ് പോയോ?
മെനങ്ങാന്ന് പോയി.
ആ ആ
നമ്മളും ഒറ്റയ്ക്കായി.
ആ, അതാ നല്ലത്.
ഇവിടെ ഇവിടെ ആളില്ലാതായി.
ഒറ്റക്കാവണ നല്ലത്.
അതെ.
ഒറ്റക്കാവണ നല്ലത് വേറെ.
ഗയ്സ്, അവിടെ റമീസ് പോയിട്ടുണ്ട് കേട്ടോ. റമീസ് മിനിങ്ങാന്ന് തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോയപ്പോ അതാണ് അവർ പറയുന്നത്.
അവിടെ ഇല്ലേ?
ആ ഉണ്ട്, അവിടെ ഇത് വെക്കണുണ്ട്, വെള്ളം കുടിക്കണ ഫിൽറ്റർ.
ഫിൽറ്റർ വെക്കണ്ടമ്മ.
ഫിൽറ്റർ, ആ ഫിൽറ്റർ
ആ
ആ,
വെക്കണ.
ആ
വെള്ളത്തിന്റെ ഫിൽട്ടർ അല്ലേ?
ആ
ഉം.
പണിക്കാർ വന്നാ അതിന്റെ?
പണിക്കാര് ഉച്ചക്ക് വന്നതാണ്, മുകളിലുണ്ട്.
കറണ്ട് ഉണ്ടായിരുന്നില്ല ഇവിടെ.
കഴിഞ്ഞില്ലേ?
കറണ്ട് ഉണ്ടായിരുന്നില്ലേ? കറണ്ട് പോന്നിട്ടേ ഉള്ളൂ, രാവിലെ പോയതായിരുന്നു.
ഓ.
ആ, ഇൻവെർട്ടറിലൊക്കെ ഇല്ല.
ഇവിടെ മരം വെട്ടിയതേ, ലൈന് വെട്ടലേ.
ആ, ലൈൻ, ഓ ടച്ച് അല്ലേ?
ആ ആ
ടച്ചൊക്കെ ലൈനിന്റെ.
ലൈനിന്റെ കമ്പി ഇത്.
രണ്ടാളും ഇണക്കിളികളെ
ആ.
സുഖം തന്നെ.
പോലെ ഇരിക്കണോക്ക.
ആ മകൻ പറയുന്ന കേട്ടില്ലേ?
ഏ,
ഏ,
മകൻ പറയുന്ന കേട്ടില്ലേ?
എന്തായിരുന്നു?
എന്താ രണ്ടാളും കെട്ടിപ്പിടിച്ചിരിക്കണൂന്ന്.
അങ്ങനെ ഇരുന്നാലേ രണ്ടുപേരുടെ കിട്ടുള്ളൂ.
ആ, ഇണക്കിളികളെ പോലെ ഇരിക്കണെന്ന്.
രണ്ട് ഇണക്കിളികളാണ് ഗൈസ് ഇരിക്കുന്നത്.
നീ വയ്യടേ.
ഇല്ല, അങ്ങനെ അങ്ങനെ ഇരുന്നാലേ വീഡിയോയിൽ രണ്ടുപേരുടെ കിട്ടേയുള്ളു.
ചായ കുടിച്ചാ?
ചായയൊക്കെ കുടിച്ച്.
കുടിച്ചാ?
ഓ.
മഴ ഉണ്ടോ അവിടെ?
മഴയില്ല, ഭയങ്കര മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു, പെയ്തില്ല.
ആ, അത് ശരി.
ഉച്ചയ്ക്ക് തുണിയെല്ലാം അലക്കിയിട്ടപ്പോ ഒരു മൂന്നാല് തുള്ളി വീണ്.
ആഹാ.
അങ്ങനെ തുണിയെല്ലാം പോയി ഷെഡ് ഇട്ട അതിനുശേഷം മഴയില്ല.
മഴ ആ, ഇവിടെ ഉച്ചക്ക് പെയ്തു.
മഴയില്ല ഇവിടെ, മഴ പിന്നെ പെയ്തില്ലാക്കളെ.
പിന്നെ അതിനുശേഷം ചെറുതായിട്ടൊന്ന് മഴ ചാറി.
ഉം.
ഇവിടെ എപ്പോഴും ഉണ്ട്, മഴക്കാറുണ്ട്.
അല്ല, കുട്ടി എങ്ങോട്ട് പോയി?
ഉറങ്ങണു.
അലക്കുട്ടി ഉറങ്ങണു.
അല്ല, എങ്ങോട്ട്?
ഇത്ര നേരം ഇതീ കൂടെ ഓടി കളിക്കും ചാടി കളിക്കും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കൊറച്ചു മുന്നേ ഉറങ്ങി.
ഏ, ചക്കരേന്റെ ഷുഗർ നോക്കിയില്ലല്ലേ?
ഇല്ല, പിന്നെ ഇനി അന്ന് ആ സമയത്തായിട്ട് നോ ഇല്ല, ഡോക്ടറെ കാണാൻ പോകുമ്പോഴേ ആ സമയത്ത് നോക്കാൻ വിചാരിച്ചിരിക്കണം.
ആ.
ഷുഗറിനുള്ളതൊന്നും തിന്നണൊന്നുമില്ല.
ഏ, എന്തൊക്കെ ജോലിയാണ് ഷുഗർ?
ഷുഗറിനുള്ള ഒന്നും തിന്നണില്ല. അതിന് ഇവിടെ രണ്ടാളിരുന്നിട്ടേ, അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് രണ്ടാളും ക്രീം ബിസ്ക്കറ്റ് ഇരുന്ന് തിന്ന്, ഞാൻ നടുവിൽ ഇരുന്നിട്ട് നെല്ലിക്ക ഇരുന്ന് തിന്ന്.
ഏ, പിന്നെ കൊതി കാണിപ്പിക്കാണ്.
മനപ്പൂർവ്വം.
ആന്ന് എന്തൊക്കെ തിന്നണേച്ചിട്ടാ.
അല്ലല്ല, നെല്ല് എന്നാൽ അതിൽ ഗുണമുള്ളത് കിട്ടിയത് ചക്കരക്കാണ് അല്ലേ അമ്മ?
അതെ,
അതേമാതിരി ഒരാൾക്ക് രാവിലെ നീച്ച് വന്ന ഉടനെ ഇവിടെ ഇപ്പൊ എന്താ മാങ്ങ വേണം, പഴുത്ത മാങ്ങ.
നമ്മള് തിന്നത് കുറെ ഷുഗറും കൊളസ്ട്രോളൊക്കെ.
ആർക്ക്?
ആ ഇവിടെ നിക്കണു.
അല്ല, ഇവിടെ ഇവിടെ
ആ നിജാസിനെ.
ആ
ഇവിടെ നല്ല പറിച്ച നാടൻ മാങ്ങ ഉണ്ടായിരുന്നു.
ആ, അത് അത് നിനക്കിട്ട് പണി തരണതാണ്.
ആ ഞാൻ എന്റെ പരമാവധി ക്ഷമയൊക്കെ കൺട്രോൾ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണ്.
അല്ല, ഞാൻ
അല്ലാ.
ഏ,
ഞാൻ ഇന്നലെ എഴുന്നേറ്റുന്നപ്പം ഉമ്മ ചോദിച്ചല്ലേ അമ്മ നല്ല പഴുത്ത മാങ്ങ കൊണ്ട് വേണോന്ന്, അങ്ങനെ പറഞ്ഞതാണ് ചക്കര, അല്ല നിന്നെ കൊതി കാണിക്കാനല്ല.
ഉം ഇനി മാമ്പ ഇനിയുണ്ട്, കുറച്ചും കൂടി ഉണ്ട് ഇല്ലേ?
കഴിഞ്ഞില്ലേ മാങ്ങ കഴിഞ്ഞില്ലേ?
കുറച്ചും കൂടി ഇല്ലേ?
ആ,
കുറച്ചും കൂടി ഉണ്ട്.
പിന്നെ അമർത്തുണ്ട്.
മാ- മാമ്പഴ പുളിശ്ശേരി വെച്ചാ?
ഇനി ആ ഇനി അ- അതത്ര നാളെ വേണ്ടത്. ഞാൻ പറയാ, ഞാൻ തിന്നാത്തൊന്നും നിങ്ങക്ക് തരില്ല.
അത് മാമ്പഴ പുസ്ലേരിയും
പുഷ്ലേരിയോ?
അതും തൊള്ളേ കിടന്നേ തിന്ന, മാങ്ങ തൊള്ളേ കിടന്നില്ല. അത് പള്ളേ കിടന്നിട്ട് മിസ്സായിക്കോളും,
അപ്പൊ രണ്ടും കണക്കായില്ലേ? എന്നാ പിന്നെ കുറച്ച് തൈരും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും വേറെ വേറെ തിന്നാ മതി.
മിസ്സാവും.
ആ മിക്സ് ആവും, അമ്പ പുളിശ്ശേരി ആയിക്കോളും.
നമ്മളന്നാളെ ദിവസം വെച്ചല്ലേ അക്കരെ?
ആ നമ്മളന്ന് വെച്ചത് നല്ല രസമുണ്ടായിരുന്നു.
നല്ലതായിരുന്നു.
ഇനിയിപ്പോ ഈ
ഇനി എന്താ മാങ്ങ പഴയ വീട്ടിൽ ഇനി ഉണ്ടാ?
ഇല്ലെല്ലാം പറിച്ച്.
പഴമില്ല, ഇല്ല, അവിടുത്തെ എല്ലാം പറിച്ചു.
ഉണ്ട്, ലൈന് കമ്പിയുണ്ട്.
ഉണ്ടോ?
അപ്പൊ നമ്മള് വരുമ്പോ ഉണ്ടാവില്ലേ?
ആ ലൈന് കമ്പിമ്മ ഉണ്ട് ഇത്രേ.
ഇവിടെ മാങ്ങയുടെ ഇടയിൽ കിടന്നിട്ടാണ് ഇനി മാങ്ങ ഇല്ലേന്ന്.
ലൈന് കമ്പിമ്മ കൂടെ ഉണ്ട് പറഞ്ഞു.
മാങ്ങയുടെ തന്നെ അത്.
ആ ഇതൊക്കെ ചെറിയ ചെറിയ മാങ്ങകളാണ്. പുളിശ്ശേരി വെക്കാൻ പറ്റിയത് സൈസ്
ആ.
ഉം.
ആയിട്ടുള്ളത്.
ഏ,
ഉം.
ഇവരറിയണ്ട് നല്ല മധുരം ഉണ്ടെന്ന്. പിന്നെ
നല്ല മധുരം ഉണ്ടായിരുന്നു മാങ്ങയൊക്കെ, നല്ല മധുരം ഉണ്ടായിരുന്നു.
എന്ത് മാങ്ങയാണത് വീട്ടിനവിടെ വന്നത്?
അത് എന്താ എന്തോ
എന്തോ ഒരു പേ എന്തോ ഒരു പേരുണ്ട്.
എന്തൊരു പേരുണ്ട്
വേറെന്തോ പേരാണ് അതിന് ഇത്രേ, ഉമ്മാക്കും അറിയില്ല.
ആ.
അടിച്ചുവാരലും തൂക്കലൊക്കെ ഉണ്ട്, അതോടൊപ്പം.
ഏ രണ്ട് ദിവസമായിട്ട് മസിൽ കേറുന്നെ. ഇപ്പൊ ഇന്ന് വേ മറ്റേ കാലിന്.
ആ, അതിന് കാണാം മസിലൊക്കെ കേറും.
ഓ ര- ഇപ്പൊ രണ്ട് കാലും വെച്ച് നടക്കാൻ വയ്ക്കണില്ലോ.
മസില്, മസിലിന്റെ ആളാണ് ചക്കര.
ഇന്നലെ ഇന്നലെ കേറിയ കാല് ഇന്ന് തീരെ അനക്കാൻ പറ്റണില്ല.
ആഹാ.
ഉമ്മ പറഞ്ഞു നേരത്തോട് നേരെ അടക്കുമ്പോ അതൊക്കെ പോകുന്ന്. എവിടെ മറ്റേന്ന് അത്ര വേദന അല്ല, ഇന്നലെ ഉണ്ടായതാണ് നല്ല വേദന.
ഏ, മസിലെടുത്തൊക്കെ കാണും.
ഉം.
ഉം അങ്ങനെ
ഉം.
ഒന്നും കാണാതെ ഒന്നും കുട്ടികളെ കിട്ടൂലേ.
പിന്നെ ചെക്കന്തരി ചെക്കന്തരി കഴിച്ച്
ഉച്ചക്ക് ഇവരൊക്കെ പോയി തിന്ന്, ഞങ്ങ രണ്ടാളും ബിരിയാണി വാങ്ങി തിന്നു.
ബിരിയാണി ആയിട്ടുണ്ടാ?
അത് നിങ്ങളെ കല്യാണത്തിൽ പോരുന്നുണ്ട്.
പോവാന്റെ കല്യാണത്തിന്.
ഞങ്ങള് തന്നെ. ഓ പിന്നെ
അന്ന ഒന്നാമത്തെ കാര്യം വെച്ചാല് ഇവൾക്ക് കാല് നീരൊക്കെ ആയിട്ടേ അവിടെ പോയി
ഉം
ആ, അതൊന്നും പോയില്ലല്ലേ?
നിക്കണ്ടേ. അപ്പൊ അത് കാരണം കൊണ്ട് പിന്നെ തിക്കും തിരക്കും കാണും, ചൂടുമല്ലേ,
നടക്കാൻ എനിക്ക് നടക്കാൻ വയ്ക്കണില്ലേ.
തിരക്ക് കാണും. ആ, ഒരു കണക്കിന്
ഉം
ആളും തിക്കും.
പോവാത്തന്നെ നല്ലത്, തിരക്ക് കാണും.
ആ
തിരക്കൊക്കെ
ഉം
തിക്കിന്റെയും തിരക്കിന്റെ
ആണെങ്കിലേ
അതാണ്.
ഇടയിൽ പോയിട്ട് പിന്നെ ഒന്നും വേണ്ട.
പിന്നെ പറഞ്ഞ കിഴൂർ റോഡാണ്, നല്ല ചൂട്.
ചൂടും
ആ പാറയത്തെ വെയില് ഫുള്ള് ആ ഓഡിറ്റോറിയത്തൊക്കെ ആയിരിക്കും.
ചൂട്.
വാഴക്കുറിച്ച്
ആ.
അങ്ങനെ
വാഴക്കുറിച്ച്.
അതില് ചോറൂടെ ഉണ്ടായിരുന്നു, ചോറുമ്മ വെച്ചിട്ടാണ് പോയത്.
ആ.
അപ്പൊ പിന്നെ ചക്കര പറഞ്ഞാല് ബിരിയാണി വാങ്ങാന്ന്, അങ്ങനെ ഞാൻ പോയി പിന്നെ ബിരിയാണി കൊണ്ടുവന്നു.
ചോറും ചോറും മീൻകറി ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് മാത്രം അങ്ങനെ ബിരിയാണി തിന്നണ്ട, ഞങ്ങളും ബിരിയാണി തിന്നു.
ആ.
ഉം.
അങ്ങനെ ഞങ്ങളും ബിരിയാണി വാങ്ങി. എന്നിട്ട് ഞങ്ങളുടെ ബിരിയാണി നല്ല രസമുണ്ടായിരുന്നുള്ളൂ.
ആ. <laughs> അവരെ പോയിട്ടാ?
അവര് പോയിട്ട് ആ ബീഫ് ബിരിയാണി ആയിരുന്നു, അതാണ് വിറ്റ്. ബാബി ബീഫ് ബിരിയാണി തിന്നൂലല്ലോ, ബീഫ് പറ്റില്ലല്ലോ. വെറും ചോറ് തിന്നിട്ട് വന്ന്.
ഓ,
ആ, ഇല്ല.
അപ്പൊ സിനു വിചാരിക്കണ വീട്ടിൽ ഇരുന്നാ അറിയായിരുന്നു നമ്മക്ക്.
ആ
ഉം.
അങ്ങനെ.
അവിയലൊക്കെ ഉണ്ടായിരുന്നേ.
ആ അവിയലൊക്കെ ഉണ്ടായിരുന്നു തറേ.
ആ,
ആ, ചോറിന്.
പക്ഷെ ചൂടാണ് എങ്ങനെ.
ഉം, ഉം.
സോഫി വിളിച്ചാ? വിളിയുണ്ടാ?
ഉം, ഇന്നലെ വിളിച്ചു.
ഇന്നലെ വിളിച്ചു.
അല്ല, ഇന്ന് രാവിലെ വിളിച്ചിരുന്നു.
ആ ആഹാ, സുഖമായിട്ടൊക്കെ ഇരിക്കണ?
റേഞ്ച് ഇല്ലാഞ്ഞിട്ട് റേഞ്ച് ഇല്ലാഞ്ഞിട്ട് കട്ടായിക്ക.
ആഹാ, നിയാസിന് സുഖായാ?
ആ, കൊഴപ്പൊന്നുമില്ല.
ആ,
നല്ല തീറ്റയിലാണ് ഇവിടെ ഇരുന്നിട്ട് പോളിങ്ങ.
ഓക്കേ.
തിന്നോണ്ടിരിക്കയാണ് ഉമ്മ.
ആ ബിസ്ക്കറ്റേ.
ഉമ്മ അതാ അവിടെ ചായന്റെ ഒപ്പമുള്ള ബിസ്ക്കറ്റൊക്കെ തിന്നാണ്.
ഞാൻ കൊണ്ടുവച്ചിട്ടില്ല.
കേട്ടില്ലേ?
ഈ വലിയ പെരുന്നാളിനെ
എന്ത്?
ഈ വലിയ പെരുന്നാളിന് നമ്മൾ അങ്ങോട്ട് വരും.
ആ ആ
അടുത്ത ചെറിയ പെരുന്നാളിന് എല്ലാരും ഇങ്ങോട്ട് വരണോന്ന്.
അതെ അതെ ഉമ്മ.
അതൊരു കൊല്ലം കഴിയണ്ട ഇനി.
ആ ആയിക്കോട്ടെ, ആദ്യ പ്രശ്നമൊന്നുമില്ല.
ആ, ഒരു കുഴപ്പമില്ല, പടച്ചോയി.
ഇല്ല, ഏഴായിട്ട് നടക്കുന്ന
കൊല്ല കൊല്ല കൊല്ലം കഴിയണ്ട, കൊല്ലം സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി.
ഉം.
കൊല്ലം കഴിയണമെന്നൊന്നുമില്ല.
ആ, കൊല്ല
ഒരു കൊല്ലം കഴിയില്ല.
കൊല്ലം കഴിയണ്ട, നിങ്ങൾ കൊല്ലത്ത് തന്നെ ഇറങ്ങിക്കോളി സ്റ്റോപ്പില്.
കഴിഞ്ഞ് വർക്ക് ഇറങ്ങിയാൽ മതി.
കൊല്ലം കഴിയണ്ടേ?
മഴ.
കൊല്ലം കഴിഞ്ഞ് വർക്കിന് ഇറങ്ങിയാൽ മതി.
അതന്നെ, കൊല്ലം കഴിഞ്ഞിട്ട് വർക്കല ഇറങ്ങിയാലും മതി, പ്രശ്നമില്ല.
എന്താ?
ഇന്നെ കിടക്ക് വരും എന്റെ പേരക്കുട്ടിനെ കാണാനേ.
ഹോസ്പിറ്റൽ ബാഗൊക്കെ തയ്യാറാക്കിയൊക്കെ വെക്കി
അതെ അതെ.
ഏ,
കേട്ടാക്കളെ.
ഏ
ഏ
ഹോസ്പിറ്റൽ ബാഗൊക്കെ തയ്യാറാക്കി വെക്കേ.
ആ അതൊക്കെ റെഡിയാക്കണം റെഡിയാക്കണം.
അതിന് വല്ല കൊട്ടഞ്ഞും വന്നിട്ടില്ല.
ആ, എത്തിയില്ലേ?
എവിടുന്ന്?
കുറച്ച് സാധനങ്ങൾ എത്താനുണ്ട്, കുറച്ച് ആ കുറച്ച് കൊട്ടയും ചട്ടിയൊക്കെ ആയിട്ട് കുറെ സാധനങ്ങൾ
എത്തിയിട്ടില്ല. കൊറച്ച് സാധനങ്ങൾ എത്താനുണ്ട്. ഉം.
അപ്പൊ എത്തിയിട്ട് പോയി ബാക്കിയൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാം റെഡിയാക്കിയൊക്കെ വെക്കി.
വരാനുണ്ട്. അതെ അതെ
ഓ.
കുഴപ്പമില്ല, നേരത്തെ ആക്കി വെച്ചിരിക്കണോണ്ട്.
അതെ അതെ.
ഉം.
അങ്ങോട്ടെന്താ കൊണ്ടുവരാനുള്ളത്?
അവിടുന്ന് ഇനി എന്താ കൊണ്ടുള്ളത്?
എവിടെ അവിടുന്ന് എല്ലാം
ഇവിടെ ഇനിയിപ്പോ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
കൊണ്ടുവന്നില്ലേ? അവിടെ നിന്നെല്ലാം കൊണ്ടുവന്നു.
അവിടുന്ന് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉം.
എല്ലാം എടുത്തിട്ട്
അവിടെ നിന്ന് എല്ലാമൊക്കെ കൊണ്ടുവന്നായിരുന്നു.
ഓ, എല്ലാം ഉണ്ട്.
എന്താ, ഒന്നും മറന്നു വെച്ചിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, അവിടെ നിന്ന് അത്യാവശ്യം സാധനങ്ങളെല്ലാം നമ്മളെടുത്തു.
ഏയ്, അവിടെ നീ ആ അങ്കലവാടിത്തെ ബുക്ക് ഉണ്ട്.
അംഗനവാടിയിലെ ബുക്ക്
ആ, അത് അത് മറക്കാതെ.
ആ, അത്
ഉം.
ആ അത് കൊണ്ടുവരാം
അത് കൊണ്ട് നാളെ
പിന്നെ കാക്കൂന്റെ ആധാർ
കൊണ്ടുവരാം.
ഇന്നിപ്പോ വിളിച്ചപ്പോ ടീച്ചർ ഇല്ല.
കാർഡും വേണത്രേ.
ആധാറോ? ആ
അല്ലെങ്കിൽ ഫോമുകളെല്ലാം കൊണ്ട് കൊടുത്തനെ. അപ്പൊ വിളിച്ചപ്പോ ഒന്നും അവരില്ല.
ഉം.
ഇല്ലല്ലേ.
ഇപ്പൊ നാളെ നമ്മളോട് കൊടുക്കും അത്.
ആഹ്.
ആ ഓക്കെ ഓക്കെ.
ഇന്ന് വിളിച്ചപ്പോ ഇല്ല.
സ്കൂൾ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊണ്ടുവരും.
ഇന്നലെ ഇപ്പൊ എല്ലാം കോപ്പി എടുത്ത്
ഉം.
വേണം.
വെച്ച്.
ഏ ഒക്കെ
വേണം ആസ്പത്രിയില് കുട്ടിയുടെ പേര് ചേർത്താനൊക്കെ.
അതെ.
ആ എന്നാ അവിടെല്ലേ, അവിടെ ഒരു മഞ്ഞ ഫയൽ ഇരിക്കണ്ട, അത് മൊത്തം എടുക്കേണ്ടി വരും.
എന്തരടി? ഏ,
സ്കൂളിന്റെ
ആ, അതെല്ലാം
എന്തര് വാങ്ങിക്കണേ?
സർട്ടിഫിക്കറ്റ് ഒക്കെ സ്കൂളിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വേണ്ടി വരും പറയണ്ട്.
അതെല്ലാം അവിടെ ഇരിക്കടാ.
ആഹ് അതൊക്കെ അവിടെ ഇരിക്ക.
ചക്ക സൗഫി പ്രസവിച്ചിട്ടേ ഒക്കെ ചോദിച്ചു.
ആ, അതാ ഫയലോടെ എടുത്തോണ്ട് വരാം.
ഓ.
ചോദിച്ചോ? അപ്പോൾ ആ വേഷമുള്ളതൊക്കെ എടുക്കാം.
ചക്കരെ.
ആ ഫയൽ ഒന്നായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം.
ആഹ് ഞാൻ ചോദിച്ചു നോക്കട്ടെ.
എന്തര് ചോദിച്ചു? എന്തര് ചോദിച്ചെന്നടി?
കു ഓളെ സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിച്ചിരുന്നു സോഫി പെറ്റടക്കുമ്പോഴേ.
ആ, അപ്പൊ
ആ ആ,
അപ്പൊ ഓ,
നമ്മളാ ഫയലോടെ എടുത്ത് നിന്നാ മതിയല്ലേ?
അത് ഫയലോടെ അങ്ങനെ കൊണ്ടുവരാം.
ഫയൽ കൊടുക്കാൻ അങ്ങനെ കൊടുന്നാലും മതി.
ആ കൊണ്ടുവരാം.
ഓ.
ബാക്കിയുള്ളതൊക്കെ അവിടെ റെഡിയാക്കിയൊക്കെ വെക്കി.
ആ ബാക്കിയുള്ളതൊക്കെ ഇവിടെ റെഡിയാക്കാം ഞങ്ങള്.
ഉം.
ഇനി എല്ലാക്കെ ഇതാക്കി വെക്കാം, ഇപ്പോഴേക്കെ ആക്കി
ആ, ഇപ്പോഴൊക്കെ
ഉം.
വെച്ചേക്കാം.
ഓ ഓ
റെഡിയാക്കി വെക്കണം. ഏത് സമയത്തെന്ന് അറിയാൻ പറ്റൂല.
പറയാൻ പറ്റൂലല്ലോ ഒരേ കാര്യങ്ങള്.
അതാണേ ഡോക്ടർ
അതെ അതെ അതെ.
എന്തെങ്കിലും
പറഞ്ഞേക്കണേ എത്രയും വേഗം വ- എത്രയും വേഗം വേദന വന്ന അത്രയും സുഖം പറഞ്ഞു എന്നോട്.
ഏ
എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസുണ്ടെങ്കിൽ അപ്പഴേ വിളിക്കണം, നമ്മൾ പറഞ്ഞ അവിടെ എത്തും.
ഓ
എത്ര വണ്ടി
അല്ല.
ഹോസ്പിറ്റൽ
എടുക്കുന്നു, ആ, എത്തുന്നു.
എല്ലാരും വെയിറ്റിംഗിലാണ് കുഞ്ഞാവയെ കാണാൻ.
അതെ അതെ. ഞാൻ അവനാ അതിലേറെ വെയിറ്റ്. ഞാൻ എന്തൊക്കെയാണോ ചെയ്യാൻ പോണത് ഒരു
പടച്ചോനെ ആപത്തുമില്ലാതെ
ഉമ്മ വെയിറ്റിംഗ് ഉമ്മ വെയിറ്റിംഗിലല്ലേ ഉമ്മ?
പിടുത്തവും
ഏ ഞാൻ മാസം തികയട്ടെ ഇങ്ങോട്ട് വെയിറ്റിങ്.
ഉമ്മ വെയിറ്റിംഗിലല്ലേ?
അല്ലെങ്കിൽ അതിനെ കൊറേ ഐ സിയിൽ കൊണ്ടുപോയിടും, അവിടെ കൊണ്ടുപോയിടും, ഇവിടെ കൊണ്ടുപോയിടും.
ആ ഒരാപത്തും ഇല്ലാതെ എല്ലാം
അതെ,
അതെ,
അതെ
നേരെയാക്കി തരട്ടെ.
എല്ലാം നേരെ ആവട്ടെ.
ഈ എട്ടാണ് കഴിഞ്ഞാ
ഓക്കെ.
ഒരു ദിവസം
പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. എട്ടാം മാസം കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ആയാലും ഉള്ളിൽ കിടന്ന്
അതെ,
അതെ, ഉള്ളിലത്തെ അത് പുറത്ത് കിട്ടൂല.
വളർച്ച പൂർണ്ണമാവണ തന്നെ നല്ലത്.
കിട്ടൂല.
ആ അത് തന്നെ. പിന്നെ നമ്മളെല്ലാം കരുതി വെക്കണം.
ഉള്ളില് കടന്നതാണ്.
അതെ അതെ, ഒന്നും വരാതിരിക്കട്ടെ
അതെ.
ഞാൻ ഇവലോട് കൊറേ പറയാൻ തുടങ്ങിയിട്ട് കിട്ടൂലാറിന് വേറെ വാങ്ങുക, അങ്ങോട്ട് ആ തുണിയൊക്കെ മുറിച്ചാന്നൊക്കെ.
ഒക്കെ.
ഇതിപ്പോ എപ്പോഴെപ്പോഴാന്ന്.
ഏ
അല്ല, അവര് അത് നമ്മള് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതേ അവര് കൊറിയർ വിട്ടുതരും.
മറ്റേ
അത് നാളെയൊക്കെ ആയിട്ട് എത്തും
പൊട്ടിയ സാധനം
തുണികളൊക്കെ മുറിച്ചൊക്കെ വെക്കണം മക്കളെ, വെള്ള തുണിയെ.
ഇൻഷാ അള്ളാ. ആ അതൊക്കെ മുറിച്ച്, ആ മുറിച്ച് വെക്കാം. എന്നിട്ട് ആ സാധനം എത്തിയിട്ടേ
അയില്.
ഉം അത് കത്തിരിക്ക് കട്ട് ചെയ്തേ എടുക്കാവുള്ളൂ, വലിച്ചു കീറല് കേട്ടാ.
അതില് ആ ആ ആ ആ
ഈ റൂമിലുണ്ടാവും.
ഉം.
നൂല് നൂല് ഇളകി വരും. കത്തിരിക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് കുഴപ്പമില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അള്ളാ.
ഓ അതിനി അലക്കായോണ്ട് പൊടി പറ്റാതെ മുറിക്കണം, ഇനി
ഉം.
ഓക്കെ.
കഴുകണതല്ല.
ആ ആ അങ്ങനെ ചെയ്യാം.
സിനു അങ്ങോട്ട് പോയി.
സിനിമ
ബാബി അവിടെ ഉണ്ട്, കുട്ടിയുടെ അടുത്തുണ്ട് റൂമില്.
ആ, തല ഉറങ്ങുന്നല്ലേ?
ഓ, ഇവിടെ പിന്നെ പണിക്കാരുള്ളോണ്ടേ നൗഫല് ഓലടുത്തുണ്ട്.
നോക്കട്ടെ.
ആ വെച്ച് കഴിഞ്ഞാ വെച്ച് കഴിഞ്ഞാ
ഇല്ല, എന്താ അടുക്കളയില് ഫിൽറ്റർ വെച്ചോണ്ടിരിക്കുക.
പിന്നെ ശരിയെന്നാ.
ആ.
ഓ ശരി എന്നാ.
ആ ഓക്കെ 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 ശരി.
ഓ, പിന്നെ നാളെ വിളിക്കും.
വാലൈക്കും സ്ലാം വാലൈക്കും സ്ലാം. ആ ഓക്കെ ഓക്കെ, വിളിക്കാം വിളിക്കാം.
ഓ, ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ, വാലൈക്കും സ്ലാം വാലൈക്കും സ്ലാം.
ഓ.
എന്താക്കരേ?
ശരി മാ, അസ്സലാമു അലൈക്കും.
ഓ വാലൈക്കും സലാം.
ഓ.
ശരി താത്ത, എല്ലാവർക്കും. കുട്ടമണിയേ ടാറ്റ പറ. ഏയ് ടാറ്റ കാണിച്ചു കൊടുക്ക്.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ആ ടാറ്റ ടാറ്റ.
ഉം.
ഓക്കെ, അല്ല മോളും ടാറ്റ കൊടുത്തു.
എന്നാ ശരി മക്കളെ എന്നാ.
ആ ശരി ശരി.
ഓ ശരി ശരി.
ആ.
ഗൈസ്, അങ്ങനെ ഏതായാലും ഉമ്മാനെ ഉപ്പാനെയൊക്കെ കണ്ടു, വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കുമ്പോൾ അവരൊന്ന് ഹാപ്പി ആവുമല്ലോ. അപ്പോൾ ഏതായാലും അവരെ വിളിച്ചിട്ട് അവരുടെ വിശേഷങ്ങൾ നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളെ കാണിച്ച്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ പെരുന്നാളൊക്കെ ആകുമ്പോൾ അവർ ഇങ്ങോട്ടേക്ക് എത്തും. അതിന് മുന്നേക്കായിട്ട് എത്തും കേട്ടോ ഏതായാലും. അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ നമ്മളിനി വഴിയെ പറഞ്ഞുതരാം. ഏഹ് വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ അറിയിക്കാം. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.